ഹലോ കുട്ടികളെ, ഇന്ന് നമുക്ക് ഭഗവാൻ ശ്രീകൃഷ്ണൻ സാൽവ രാജാവിനെ വധിച്ച കഥ കേൾക്കാം. ചേതി രാജ്യത്തെ രാജാവായിരുന്ന ശിശുപാലൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു ഈ സാൽവ രാജാവ്. ഈ സാൽവ രാജാവിന് ഭഗവാൻ കൃഷ്ണൻ രുക്മിണിയെ വിവാഹം ചെയ്തതോടെ ശ്രീകൃഷ്ണ ഭഗവാനോട് എന്തെന്നില്ലാത്തൊരു ദേഷ്യമായി. ആദ്യം ഈ രുക്മിണി ദേവിയെ ശിശുപാലന് വിവാഹം ചെയ്തു കൊടുക്കാമെന്ന് സഹോദരൻ പറഞ്ഞിരുന്നതാണ്. എന്നാൽ രുക്മിണി ദേവിക്ക് ഭഗവാനെ വിവാഹം കഴിക്കണമെന്നതായിരുന്നു ആഗ്രഹം. രുക്മിണി ദേവി തൻ്റെ ആഗ്രഹം ഒരു ദൂതൻ മുഖേന ശ്രീകൃഷ്ണ ഭഗവാനെ അറിയിച്ചു. രുക്മിണി ദേവിക്ക് തന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്നറിഞ്ഞ ശ്രീകൃഷ്ണ ഭഗവാൻ വിവാഹത്തിന് വേണ്ടി വിദർഭയിലേക്ക് പുറപ്പെട്ടു. ഇതറിഞ്ഞ് ബലരാമനും യാദവ സൈനികരുമൊത്ത് ശ്രീകൃഷ്ണ ഭഗവാനെ സഹായിക്കാനായി പിന്നാലെ പുറപ്പെട്ടു. ശ്രീകൃഷ്ണ ഭഗവാൻ രുക്മിണി ദേവിയെ തേരിൽ കയറ്റിയ സമയത്ത് ശിശുപാല രാജാവിൻ്റെ പക്ഷക്കാരായിരുന്ന രാജാക്കന്മാരെല്ലാം ശ്രീകൃഷ്ണ ഭഗവാനുമായി യുദ്ധത്തിന് പുറപ്പെട്ടു. ശ്രീകൃഷ്ണനും ബലരാമനും അവരുടെ സൈന്യവും ചേർന്ന് അവരെയെല്ലാം തോൽപ്പിച്ചു. അക്കൂട്ടത്തിൽ ഈ സാല്വ രാജാവിനെയും തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. യുദ്ധത്തിൽ തോറ്റ സാല്വ രാജാവ് ഞാൻ യാദവരെയെല്ലാം നശിപ്പിക്കുമെന്നൊരു പ്രതിജ്ഞ എടുത്തു. എന്നിട്ട് ദിവസത്തിൽ ഒരിക്കൽ ഒരു പിടി പൊടിമണ്ണ് വാരി തിന്നുകൊണ്ട് ശ്രീപരമേശ്വരനെ തപസ് ചെയ്തു. ഒരു വർഷം രാജാവ് അങ്ങനെ തൻ്റെ തപസ് തുടർന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ശ്രീപരമേശ്വരൻ രാജാവിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് എന്ത് വരാണ് വേണ്ടത് എന്ന് രാജാവിനോട് ചോദിച്ചു. അപ്പോൾ ഈ സാല്വ രാജാവ് ദേവന്മാർക്കും അസുരന്മാർക്കും മനുഷ്യർക്കും രാക്ഷസന്മാർക്കും ഒന്നും നശിപ്പിക്കാൻ പറ്റാത്തതും എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാൻ സാധിക്കുന്നതുമായ ഒരു വലിയ വാഹനം വേണമെന്നൊരു വരമാണ് ചോദിച്ചത്. ശ്രീപരമേശ്വരൻ്റെ നിർദ്ദേശപ്രകാരം അസുരശില്പിയായ മയൻ ലോഹം കൊണ്ട് സൗഭം എന്നു പേരുള്ള ഒരു നഗരത്തെ തന്നെ ഒരു വാഹനമാക്കി സാൽവന് ഉണ്ടാക്കി കൊടുത്തു. ഒരു നഗരത്തിൻ്റെ അത്ര വലിപ്പമുള്ള ആകാശത്തിലൂടെ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാൻ സാധിക്കുന്ന ഒരു അത്ഭുത രഥമായിരുന്നു ഈ സൗഭം. യുധിഷ്ഠിരൻ നടത്തിയ രാജസൂയ യജ്ഞത്തിനിടയ്ക്ക് ഭഗവാൻ കൃഷ്ണൻ ശിശുപാലനെ കൊന്ന കഥ കൂടി അറിഞ്ഞതോടെ ഈ ശിശുപാലൻ്റെ സുഹൃത്തായിരുന്ന സാൽവനോട് ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള ദേഷ്യം വളരെയധികം കൂടി. എങ്ങനെയും ശ്രീകൃഷ്ണനെയും ദ്വാരകയും ഇല്ലാതാക്കുമെന്ന് തീരുമാനമെടുത്ത് സാൽവൻ തൻ്റെ സൗഭവുമായി ദ്വാരകയിലേക്ക് യുദ്ധത്തിന് വന്നു.
ദ്വാരകയ്ക്ക് ചുറ്റും തൻ്റെ സൈന്യത്തെ നിരത്തി സാല്വൻ യുദ്ധത്തിന് പുറപ്പെട്ടു. പക്ഷേ ആ സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിൽ ഉണ്ടായിരുന്നില്ല. രാജസൂയ യജ്ഞത്തിന് പോയ ഭഗവാൻ പിന്നെയും കുറേ കാലം പാണ്ഡവരുടെ കൂടെ അവിടെ തന്നെ താമസിച്ചു. അപ്പം അവിടെ നിന്ന് ഭഗവാൻ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്. പക്ഷെ ഭഗവാനില്ലെങ്കിലും ദ്വാരകയെ വേണ്ട വിധത്തിൽ സംരക്ഷിക്കാൻ ഭഗവാന്റെ മക്കളും വേറെ യാദവരുമെല്ലാം അവിടെ ധാരാളമായിട്ട് ഉണ്ടായിരുന്നു. ദ്വാരകയിലെ ഏത് യുദ്ധത്തിനെയും ചെറുക്കാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഉണ്ടായിരുന്നു. യുദ്ധം ചെയ്യാൻ നല്ല കഴിവുള്ള ധാരാളം വീരന്മാരും അക്കാലത്തുള്ള എല്ലാവിധത്തിലുള്ള ആധുനിക യുദ്ധോപകരണങ്ങളും എല്ലാം ധാരാളമായിട്ട് ദ്വാരകയിലുണ്ടായിരുന്നു. അതുപോലെ ചുറ്റും കിടങ്ങുകളും മറ്റു സുരക്ഷയ്ക്കായിട്ടുള്ള എല്ലാ മാർഗങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാ തരത്തിലും കൃഷ്ണൻ്റെ കുട്ടികളും ബലരാമനും മറ്റു മന്ത്രിമാരുമെല്ലാം ചേർന്ന് ദ്വാരകയെ ഒരു തരത്തിലും നശിപ്പിക്കാൻ പറ്റാത്ത വിധത്തിൽ സംരക്ഷിച്ചു പോന്നിരുന്നു. സാല്വൻ ദ്വാരകയെ ആക്രമിക്കാനായി എത്തിയപ്പോൾ സാമ്പൻ എന്ന് പറഞ്ഞ ശ്രീകൃഷ്ണ ഭഗവാന് ജാമ്പവതിയിലുണ്ടായ പുത്രനാണ് സാമ്പൻ. ഈ സാമ്പനും രുക്മിണിയിലുണ്ടായ പുത്രനായ ചാരുദേഷ്ണനും മറ്റു പുത്രന്മാരുമെല്ലാവരും പിന്നെ മറ്റുള്ള യാദവ വീരന്മാരുമെല്ലാം ചേർന്ന് സാല്വനെ എതിരിട്ടു. ശ്രീകൃഷ്ണന്റെ പുത്രന്മാരെല്ലാം യുദ്ധത്തിൽ വളരെ നന്നായിട്ട് അവരുടെ പ്രകടനം കാഴ്ചവെച്ചു. ആരെയും പേടിയില്ലാത്ത അത്ര വീരന്മാരായിരുന്നു ശ്രീകൃഷ്ണന്റെ പുത്രന്മാരെല്ലാം. സാമ്പന്റെ അമ്പുകളേറ്റ് ക്ഷേമവൃദ്ധി എന്ന് പറഞ്ഞ സേനാനായകനും വേഗവാനെന്ന ശക്തനായൊരു അസുരനും സൗഭത്തിൽ നിന്ന് മരിച്ചു വീണു. സാല്വന്റെ സൈന്യത്തിലെ മറ്റൊരു ശക്തനായ എതിരാളിയായിരുന്നു വിവിന്ധ്യൻ. ചാരുദേഷ്ണൻ വിവിന്ധ്യനെ കൊന്നു. ഇത് കണ്ട സാല്വൻ തൻ്റെ പറക്കുന്ന രഥവുമായി അവിടേക്ക് എത്തി. രുക്മിണിയുടെ മൂത്ത പുത്രനായ പ്രദ്യുമ്നൻ സാല്വനെ അപ്പോൾ എതിരിട്ടു. സാല്വനും പ്രദ്യുമ്നനും തമ്മിൽ അതികഠിനമായ യുദ്ധം തന്നെ നടന്നു. യുദ്ധത്തിൻ്റെ ഒരു ഘട്ടത്തിൽ അമ്പേറ്റ് പ്രദ്യുമ്നൻ ബോധം കെട്ട് വീണു. ആ സമയത്ത് പ്രദ്യുമ്നന്റെ തേരാളി പ്രദ്യുമ്നനെ യുദ്ധക്കളത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുപോയി. ബോധം വീണ്ടു കിട്ടിയ പ്രദ്യുമ്നന് താൻ ഒരിക്കലും പേടിച്ച് പിന്മാറില്ല എന്നും തന്നെ വീണ്ടും യുദ്ധക്കളത്തിലേക്ക് കൊണ്ടുപോകണമെന്നും സാരഥിയോട് ആവശ്യപ്പെട്ടു. വീണ്ടും പടക്കളത്തിലേക്ക് പാഞ്ഞു കയറിയ പ്രദ്യുമ്നനെയും സാരഥിയെയും സാൽവനും കൂട്ടരും കൂട്ടത്തോടെ അമ്പെയ്യാൻ തുടങ്ങി. പ്രദ്യുമ്നൻ തൻ്റെ കയ്യിലുള്ള ശക്തമായ അമ്പുകൾ സാൽവന് നേരെ തുടരെ തുടരെ എയ്യാൻ തുടങ്ങി. പ്രദ്യുമ്നന്റെ ശരവർഷം സഹിക്കാനാവാതെ സാൽവൻ തേർത്തട്ടിൽ വീണു. സാൽവനെ കൊല്ലുവാൻ പുറപ്പെട്ട പ്രദ്യുമ്നനെ നാരദ മഹർഷിയും വായുഭഗവാനും കൂടി വന്ന് തടഞ്ഞു. ശ്രീകൃഷ്ണന്റെ കൈകൊണ്ടാണ് സാൽവൻ വധിക്കപ്പെടേണ്ടതെന്നും പ്രദ്യുമ്നൻ എത്ര ശക്തമായ ആയുധം പ്രയോഗിച്ചാലും സാൽവനെ കൊല്ലാൻ പറ്റില്ല എന്നും അതുകൊണ്ട് തൽക്കാലം യുദ്ധം അവസാനിപ്പിക്കുക എന്നും ദേവന്മാര് പ്രദ്യുമ്നനെ ഉപദേശിച്ചു. അവരുടെ ഉപദേശം പ്രദ്യുമ്നൻ കേട്ടു. പ്രദ്യുമ്നൻ തൻ്റെ യുദ്ധം നിർത്തി. ആ സമയത്ത് തളർന്ന സാൽവൻ തൻ്റെ രഥത്തിൽ കയറി ആകാശത്തിൽ മറഞ്ഞു. അപ്പോഴാണ് ശ്രീകൃഷ്ണ ഭഗവാൻ രാജസൂയമെല്ലാം കഴിഞ്ഞ് ദ്വാരകയിലേക്ക് മടങ്ങിച്ചെല്ലുന്നത്. തൻ്റെ നശിപ്പിക്കപ്പെട്ട് കിടക്കുന്ന ദ്വാരകാ നഗരത്തെ കണ്ട് ശ്രീകൃഷ്ണൻ സാൽവനെയും അവൻ്റെ സൗഭമെന്ന നഗരത്തെയും നശിപ്പിച്ചേ മടങ്ങൂ എന്ന് പറഞ്ഞുകൊണ്ട് സാൽവനെതിരെ യുദ്ധത്തിന് പുറപ്പെട്ടു. സൗഭവുമായി കടലിലുണ്ട് സാൽവൻ എന്ന വാർത്ത കേട്ട് ഭഗവാൻ സാൽവനെ തേടി അവിടെ എത്തി. ഇതറിഞ്ഞ സാൽവൻ ഭഗവാനെ യുദ്ധത്തിന് വിളിച്ചു. തുടർന്ന് ഭഗവാനും സാൽവനും തമ്മിൽ യുദ്ധം തുടങ്ങി. ഭഗവാന്റെ അമ്പുകളേറ്റ് സാൽവന്റെ സൗഭമെന്ന രഥത്തിലെ ആളുകൾ കടലിലേക്ക് ഇങ്ങനെ വീഴാൻ തുടങ്ങി. ഈ സൗഭമെന്ന രഥം ഇടയ്ക്കിടയ്ക്ക് അപ്രത്യക്ഷമാവുകയും ഇടയ്ക്കിടയ്ക്ക് പല സ്ഥലത്തായിട്ട് കാണുകയും ഒക്കെ ചെയ്യും. ഇടയ്ക്ക് നോക്കുമ്പോൾ അത് ഭൂമിയിൽ കാണാം, ഇടയ്ക്ക് നോക്കുമ്പോൾ ആകാശത്ത് കാണാം, ഇടയ്ക്കാണെങ്കിൽ വെള്ളത്തിൽ, ഇടയ്ക്ക് പർവ്വതങ്ങളുടെ പുറത്ത്, ഇങ്ങനെ പല സ്ഥലത്തുമായിട്ടാണ് ഈ സൗഭം കാണപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ എവിടേക്ക് തിരിഞ്ഞ് യുദ്ധം ചെയ്യണമെന്ന് തന്നെ ഈ ശ്രീകൃഷ്ണൻ്റെ ഒപ്പം വന്ന പടയാളികൾക്കൊക്കെ വിഷമായി. ഭഗവാൻ തുടരെ തുടരെ അമ്പുകൾ എയ്തുകൊണ്ട് സൗഭത്തിലുള്ള സാൽവൻ്റെ കൂടെയുള്ള ശത്രുക്കളെയെല്ലാം കൊന്നു വീഴ്ത്താൻ തുടങ്ങി. ആ താഴേക്ക് വീഴുന്ന ഈ സമുദ്രത്തിൽ വെച്ചല്ലേ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ താഴേക്ക് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്ന ഈ സൗഭത്തിലെ പടയാളികളെയെല്ലാം ഈ തിമിംഗലം തുടങ്ങിയിട്ടുള്ള സമുദ്രത്തിലെ ജലജന്തുക്കളൊക്കെ പിടിച്ചു തിന്നാനും തുടങ്ങി.
തൻ്റെ കുറേ സൈനികരൊക്കെ നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ സാല്വൻ എന്ത് ചെയ്തു എന്നോ, ഭഗവാനുമായിട്ട് മായായുദ്ധം തുടങ്ങി. പല മായാവിദ്യകളും അറിയാവുന്ന ആളായിരുന്നു ഈ സാല്വൻ. സാല്വൻ ഭഗവാന് നേരെ തീക്കനലും മറ്റും വർഷിക്കാൻ തുടങ്ങി. ഭഗവാൻ സാല്വൻ്റെ മായകളെയൊക്കെ മായ കൊണ്ട് തന്നെ നശിപ്പിച്ചു. സാല്വനപ്പോൾ ഭഗവാന്റെ സാരഥിയായ ദാരുകന്റെ ശരീരം മുഴുവൻ അസ്ത്രങ്ങൾ കൊണ്ട് മുറിപ്പെടുത്തി. ആ സമയത്ത് ഭഗവാന്റെ അടുത്ത് ഒരാളെത്തി ഭഗവാന്റെ അച്ഛനായ വസുദേവരെ സാല്വൻ വധിച്ചുവെന്നും ഉടൻ ദ്വാരകയിലേക്ക് തിരികെ എത്തണമെന്നും അറിയിച്ചു. ഇത് കേട്ട് ഭഗവാൻ ഇങ്ങനെ ആലോചിക്കാൻ തുടങ്ങി. ബലരാമനും തൻ്റെ വീരന്മാരായ മക്കളും എല്ലാം ഉണ്ട് അവിടെ ദ്വാരകയിൽ. അവരുടെ കൂടെയാണ് അച്ഛനുള്ളത്. അപ്പോൾ എൻ്റെ അച്ഛനെ ഇയാൾ കൊന്നു എന്നുണ്ടെങ്കിൽ അപ്പോൾ അവരൊന്നും ജീവിച്ചിരിക്കണ്ടാവില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഭഗവാൻ കുറച്ചു നേരം ഒന്ന് വിഷമിച്ചു. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കണ ഭഗവാൻ എന്താ കണ്ടതെന്നറിയോ? സൗഭത്തിൽ നിന്നും താഴേക്കിങ്ങനെ വീഴുന്ന വസുദേവരെയാണ് ഭഗവാൻ കണ്ടത്. ശത്രു സൈനികരൊക്കെ മർദ്ദിച്ച് കൊലപ്പെടുത്തി താഴേക്കിങ്ങനെ എറിയുന്ന തൻ്റെ അച്ഛനെ കണ്ട് ഭഗവാൻ ഒരു നിമിഷം ബോധം നഷ്ടപ്പെട്ടു. ബോധം കിട്ടിയ ഉടൻ തന്നെ ഭഗവാന് ഇത് സാല്വൻ്റെ മായാപ്രയോഗമാണ് എന്ന് മനസ്സിലായി. ഭഗവാൻ തൻ്റെ ശാംഖമെന്ന വില്ലുപയോഗിച്ച് സൗഭത്തിലെ പ്രധാനപ്പെട്ടവരെയൊക്കെ കൊന്നൊടുക്കി. പെട്ടെന്ന് സാല്വനെ അവിടെയെങ്ങും കാണാതെയായി. തൻ്റെ മായാവിദ്യകൾ ഉപയോഗിച്ച് സാല്വനങ്ങ് മറഞ്ഞുപോയി. അപ്പോഴേക്കും മുഖവും തലമുടിയും ഒക്കെ വിചിത്രമായിട്ടുള്ള തലമുടി മുഖമൊക്കെയുള്ള അസുരന്മാരിങ്ങനെ ചുറ്റും നിന്ന് ആർപ്പ് വിളിക്കുന്നത് കാണാറായി. ഇതൊക്കെ ഓരോ മായകളാണ് ഈ സാല്വൻ്റെ. അപ്പം ഭഗവാൻ ശബ്ദം കേട്ട ദിക്കിലേക്ക് തൻ്റെ അമ്പുകൾ അയച്ചു. ഉടൻ തന്നെ വേറെ കുറേ ഭാഗത്തു നിന്ന് പല ശബ്ദങ്ങളും കേൾക്കാൻ തുടങ്ങി. ഭഗവാൻ ചുറ്റും തൻ്റെ അമ്പുകൾ അയച്ച് ആ അസുരമായകളെയെല്ലാം ഇല്ലാതാക്കി അവരെ കൊന്നൊടുക്കി. അപ്പോൾ അതാ വലിയ രാക്ഷസന്മാർ ആകാശത്ത് വന്ന് നിന്ന് വലിയ വലിയ പർവ്വതങ്ങളെല്ലാം പറിച്ച് ഭഗവാന്റെ നേർക്കിങ്ങനെ എറിയുന്നു. പർവ്വതങ്ങൾ വന്ന് മൂടി ഭഗവാനെയും ഭഗവാന്റെ രഥത്തെയും കാണാതെയായി. അതോടെ ഭഗവാന്റെ സൈന്യത്തിലുള്ളവരെല്ലാം വിഷമിച്ച് കരയാൻ തുടങ്ങി. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു എന്നോ, തൻ്റെ വജ്രം കയ്യിലെടുത്ത് ആ പർവ്വതങ്ങളെയെല്ലാം നുറുക്കി നുറുക്കി ഇട്ടു. അങ്ങനെ ഭഗവാൻ ആ മണ്ണിനടിയിൽ നിന്ന് പുറത്തേക്ക് വന്നു. ആ സമയത്ത് ഭഗവാന്റെ സാരഥിയായ ദാരുകൻ ഭഗവാനോട്, അങ്ങിനിയും സാല്വനെ കൊല്ലാൻ വൈകരുത്, അങ്ങയെ കൊല്ലാൻ ശ്രമിക്കുന്ന ശത്രുവിനെ ഇനി വെറുതെ വിടരുത്, ഇനി ഒട്ടും സമയം കളയാതെ അങ്ങിവനെ നശിപ്പിക്കൂ എന്ന് പറഞ്ഞു. ഇത് കേട്ട ഭഗവാൻ എന്തിലും തുളഞ്ഞു കയറുന്നതും സർവവും നശിപ്പിക്കാൻ കഴിയുന്നതുമായ ആഗ്നേയാസ്ത്രം പ്രയോഗിച്ചു.
തൻ്റെ സുദർശന ചക്രവും അതോടൊപ്പം തന്നെ ഭഗവാൻ അയച്ചു. സൂര്യനെ പോലെ ശോഭിക്കുന്ന ആ സുദർശന ചക്രം സൗഭമെന്ന നഗരത്തെ രണ്ടായി പിളർത്തി തിരിച്ച് ഭഗവാന്റെ കൈകളിലെത്തി. ഭഗവാൻ വീണ്ടും ഇത് സാല്വന് എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ ഗദയുമായി എടുത്തെറിയാൻ തയ്യാറായി നിൽക്കുന്ന സാല്വന്റെ നേർക്ക് സുദർശന ചക്രം വീണ്ടും അയച്ചു. കത്തിജ്വലിക്കുന്ന സുദർശന ചക്രം ഒരു നിമിഷം കൊണ്ട് സാല്വനെ രണ്ടായി പിളർന്ന് കത്തിച്ചു കളഞ്ഞു. അതോടെ ആ രഥം പൂർണ്ണമായി കത്തി നശിക്കാൻ തുടങ്ങി. അതിലുണ്ടായിരുന്ന നഗരത്തിലെ കൊട്ടാരങ്ങളും മറ്റ് കെട്ടിടങ്ങളുമെല്ലാം കത്തി നശിച്ചു. ഭഗവാൻ തൻ്റെ ശംഖ് വിളിച്ച് തൻ്റെ വിജയം നാലുപാടും അറിയിച്ചു. അങ്ങനെ യുദ്ധത്തിൽ സാല്വനെ കൊന്ന് സൗഭത്തെ നശിപ്പിച്ച് ഭഗവാൻ ദ്വാരകയിൽ തിരിച്ചെത്തി. ഭഗവാന്റെ വിജയം ദ്വാരകാവാസികളെല്ലാം വളരെ സന്തോഷത്തോടെ ആഘോഷിച്ചു. ഈ കഥ കഥമുത്തശ്ശിയുടെ കൊച്ചു കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇനിയും മറ്റു കഥയുമായി കഥമുത്തശ്ശി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.